പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധിയായി പ്രഖ്യാപിക്കപ്പെടുന്ന അമേരിക്കയിൽ ജനിച്ച രണ്ടാമത്തെ പൗരയാണ് സെൻറ്റ് കാതറിൻ ഡ്രെക്സൽ. അവൾ 1800 1900 കാലഘട്ടത്തിലാണ് ജീവിച്ചിരുന്നത്. ഒരു മതസഹോദരിയാകാൻ തൻ്റെ ഭാഗ്യം ഉപേക്ഷിച്ച ഒരു ധനികയായ അനന്തരാവകാശിയായിരുന്നു അവൾ. സെൻറ്റ് കാതറിൻ ഡ്രെക്സൽ സമൂഹത്തിലെ വംശീയ അസമത്വത്തിൻ്റെ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിൽ അറിയപ്പെടുന്നു. ഈ വിഷയം അമേരിക്കയിൽ വ്യാപകമായി അംഗീകരിക്കപ്പെടുന്നതിന് വളരെ മുമ്പ് തന്നെ. നിങ്ങളുടെ ജീവിതത്തിൽ ഈ വിശുദ്ധ സ്ത്രീയിൽ നിന്ന് മാധ്യസ്ഥം തേടാൻ നിങ്ങൾക്ക് ഈ നൊവേന ഉപയോഗിക്കാം. സെൻറ്റ് കാതറിൻ ഡ്രെക്സലിനെ കുറിച്ച്. സെൻറ്റ് കാതറിൻ ഡ്രെക്സൽ 1858 ഫിലാഡൽഫിയയിൽ ജനിച്ചു. അവൾക്ക് ഒരു മൂത്ത സഹോദരി ഉണ്ടായിരുന്നു. അവളുടെ പിതാവ് ഒരു ബാങ്കറായിരുന്നു. കാതറിൻ ജനിച്ച് അധികം താമസിയാതെ അവളുടെ അമ്മ മരിച്ചു. കാതറിൻ ജനിച്ച് 2 വർഷത്തിനു ശേഷം കാതറിൻ്റെ പിതാവ് പുനർവിവാഹം കഴിച്ചു. അദ്ദേഹത്തിനും പുതിയ ഭാര്യയ്ക്കും മറ്റൊരു മകളുണ്ടായിരുന്നു. ഡ്രെക്സൽ പെൺമക്കൾക്ക് സ്വകാര്യ അധ്യാപകരിൽ നിന്ന് നല്ല വിദ്യാഭ്യാസവും ഉണ്ടായിരുന്നു. കുടുംബം സാമ്പത്തികമായി നല്ല നിലയിലായിരുന്നു. കത്തോലിക്ക വിശ്വാസികളായിരുന്നു. കാതറിൻ്റെ കുട്ടിക്കാലത്ത് അവളുടെ പിതാവ് ഓരോ ദിവസത്തിൻ്റെയും അവസാനത്തിൽ 30 മിനിറ്റ് പ്രാർത്ഥനയിൽ ചെലവഴിക്കുന്നത് അവൾ കണ്ടു. ഓരോ ആഴ്ചയും ആവശ്യമുള്ളവർക്ക് സാധനങ്ങളും പണവും വിതരണം ചെയ്യാൻ അവളുടെ രണ്ടാനമ്മയും അവരുടെ വീട് തുറന്നു. അവളുടെ കുടുംബത്തിൻ്റെ സമ്പത്ത് ഉണ്ടായിരുന്നിട്ടും കാതറിൻ ഒരിക്കലും പണം തൻ്റെ വിശ്വാസത്തെ സ്വാധീനിക്കാൻ അനുവദിച്ചില്ല. പകരം തൻ്റെ സമ്പത്ത് ആവശ്യമുള്ളവർക്കായി ഉപയോഗിക്കുന്നതിന് അവൾ തന്നാൽ കഴിയുന്നതെല്ലാം ചെയ്തു. കാതറിൻ ഒരു യുവതിയായിരിക്കുമ്പോൾ അവളുടെ രണ്ടാനമ്മ 3 വർഷത്തോളം ക്യാൻസർ ബാധിച്ച് അതിൽ നിന്ന് മരിക്കും. ഒരു വ്യക്തിയെ യഥാർത്ഥത്തിൽ കഷ്ടതയിൽ നിന്ന് സംരക്ഷിക്കാൻ സമ്പത്തിനോ ലൗകിക സമ്പത്തിനോ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് കാതറിൻ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ തുടങ്ങി. ഈ സമയം മുതൽ കാതറിൻ്റെ ജീവിതം ദൈവത്തോടുള്ള തീക്ഷ്ണമായ സ്നേഹവും അതുപോലെ അയൽക്കാരോടുള്ള സ്നേഹവും കൊണ്ട് നിറഞ്ഞു. പാശ്ചാത്യ സംസ്ഥാനങ്ങളിലേക്ക് കുടുംബത്തോടൊപ്പം യാത്ര ചെയ്ത അക്കാലത്ത് തദ്ദേശീയരായ അമേരിക്കക്കാരുടെ ദുരവസ്ഥ കാതറിൻ ഉടൻ കണ്ടു. അവരെ സഹായിക്കാൻ എന്തെങ്കിലും ചെയ്യണമെന്ന് അവൾ ശക്തമായി ആഗ്രഹിച്ചു. അടുത്ത വർഷം കാതറിൻ്റെ അച്ഛൻ മരിച്ചു. ഒരു വലിയ എസ്റ്റേറ്റ് അവശേഷിച്ചു.
അദ്ദേഹം തൻ്റെ എസ്റ്റേറ്റിൻ്റെ ഒരു ഭാഗം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി സംഭാവന ചെയ്യുകയും ബാക്കിയുള്ളവ തൻ്റെ പെൺമക്കൾക്കിടയിൽ വിഭജിക്കുകയും ചെയ്തു. സൗത്ത് ഡക്കോട്ടയിലെ Saint Francis Mission of Rosebud റിസർവേഷനിലേക്ക് കാതറിനും അവളുടെ സഹോദരിമാരും ഉടൻ തന്നെ ഒരു വലിയ തുക സംഭാവന ചെയ്തു. തദ്ദേശീയരായ അമേരിക്കക്കാരെ സഹായിക്കാനുള്ള ശ്രമങ്ങളിലും മിഷനറിമാരുടെ ആവശ്യമുണ്ടെന്ന് കാതറിന് അറിയാമായിരുന്നു. ഡ്രെക്സൽ സഹോദരിമാരും പോപ്പ് ലിയോ പതിമൂന്നാമനും തമ്മിലുള്ള ഒരു സ്വകാര്യ സദസ്സിൽ കാതറിൻ സ്വയം ഒരു മിഷനറിയാകാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. കാതറിൻ തൻ്റെ ആത്മീയ ഡയറക്ടറുമായി വിഷയം ചർച്ച ചെയ്തു. അവൾ മതജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ തീരുമാനിച്ചു. തദ്ദേശീയരായ അമേരിക്കക്കാർക്കും ആവശ്യമുള്ള കറുത്തവർക്കും സേവനത്തിലൂടെ തൻ്റെ ഭാഗ്യവും ജീവിതവും ദൈവത്തിന് നൽകാൻ അവൾ ആഗ്രഹിച്ചു. കാതറിൻ 1889 ഫിലാഡൽഫിയയിലെ സിസ്റ്റേഴ്സ് ഓഫ് മേഴ്സിയിൽ പോസ്റ്റുലൻസായി പ്രവേശിച്ചു. 1891 അവൾ തൻ്റെ ആദ്യ പ്രതിജ്ഞയെടുത്തു. താമസിയാതെ സിസ്റ്റേഴ്സ് ഓഫ് ബ്ലെസ്ഡ് സാക്രമെൻറ്റ് എന്ന പേരിൽ അവൾ ഒരു പുതിയ മതക്രമം സ്ഥാപിച്ചു. അംഗങ്ങൾ ആവശ്യമുള്ള തദ്ദേശീയക്കാരായ അമേരിക്കൻ കറുത്ത സമൂഹങ്ങൾക്കിടയിൽ നിന്ന് സേവിക്കണം. ഇതിനുശേഷം വർഷങ്ങളോളം കാതറിൻ സ്കൂളുകൾ സ്ഥാപിക്കുന്നതിലും തദ്ദേശീയരായ അമേരിക്കൻ കറുത്തവർഗക്കാരുടെ ദരിദ്രരെ സഹായിക്കുന്നതിലും പ്രവർത്തിച്ചു. 1955 മരിക്കുമ്പോഴേക്കും 63 സ്കൂളുകളായി 500-ലധികം സഹോദരിമാർ പഠിപ്പിക്കുന്ന കാതറിനുണ്ടായിരുന്നു. തദ്ദേശീയരായ അമേരിക്കക്കാർക്കായി അവർ 50 മിഷനുകളും സ്ഥാപിച്ചു. 77-ാം വയസ്സിൽ ഹൃദയാഘാതം വന്നപ്പോൾ കാതറിൻ വിരമിക്കാൻ നിർബന്ധിതയായി. 96-ാം വയസ്സിൽ മരിക്കുന്നതുവരെ അവൾ തൻ്റെ ജീവിതകാലം മുഴുവൻ പ്രാർത്ഥനയിൽ ചെലവഴിച്ചു. സെൻറ്റ് കാതറിൻ ഡ്രെക്സലിൻ്റെ തിരുനാൾ ദിനം മാർച്ച് 3. എന്തുകൊണ്ടാണ് വിശുദ്ധ കാതറിൻ ഡ്രെക്സൽ നൊവേന പ്രാർത്ഥിക്കുന്നത്? വിശുദ്ധ കാതറിൻ ഡ്രെക്സൽ വംശീയ നീതിയുടെ രക്ഷാധികാരിയാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വംശീയ നീതിക്കായി നിങ്ങൾക്ക് അവളുടെ മാധ്യസ്ഥം തേടാം. വംശീയ നീതിയുടെ അഭാവം നിമിത്തം കഷ്ടപ്പെടുന്ന നിങ്ങൾക്കറിയാവുന്ന ആർക്കെങ്കിലും വേണ്ടി പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് അവളോട് ആവശ്യപ്പെടാം. കൂടാതെ വിശുദ്ധ കാതറിൻ ഡ്രെക്സൽ മനുഷ്യസ്നേഹികളുടെ രക്ഷാധികാരിയാണ്. നിങ്ങൾ ഒരു മനുഷ്യസ്നേഹിയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു മനുഷ്യസ്നേഹിയാകാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് അവളോട് ആവശ്യപ്പെടാം. നിങ്ങൾക്കറിയാവുന്ന ഒരു മനുഷ്യസ്നേഹിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് അവളോട് ആവശ്യപ്പെടാം. ഏത് ഉദ്ദേശത്തിനും നിങ്ങൾക്ക് വിശുദ്ധ കാതറിൻ ഡ്രെക്സൽ നൊവേന പ്രാർത്ഥിക്കാം.
വിശുദ്ധ കാതറിൻ ഡ്രെക്സലിനുള്ള നൊവേന പ്രാർത്ഥന. ഏറ്റവും സ്നേഹമുള്ള ദൈവമേ, സുവിശേഷത്തിൻ്റെ സന്ദേശം പഠിപ്പിക്കുന്നതിനും കറുത്ത വർഗ്ഗക്കാർക്കും തദ്ദേശീയരായ അമേരിക്കൻ ജനതയ്ക്ക് ദിവ്യബലിയുടെ ജീവിതം എത്തിക്കാനും നിങ്ങൾ വിശുദ്ധ കാതറിൻ ഡ്രെക്സലിനെ വിളിച്ചു. അവളുടെ പ്രാർത്ഥനയിലൂടെയും മാതൃകയിലൂടെയും ദരിദ്രർക്കും അടിച്ചമർത്തപ്പെട്ടവർക്കും ഇടയിൽ നീതിക്കായി പ്രവർത്തിക്കാൻ ഞങ്ങളെ പ്രാപ്തരാക്കുക. ഞങ്ങൾ നിങ്ങളിൽ ഒന്നാകാൻ ഞങ്ങളെ എല്ലാവരെയും നിങ്ങളുടെ സഭയുടെ കുർബാന സമൂഹത്തിലേക്ക് ആകർഷിക്കണമേ. നിങ്ങളോടും പരിശുദ്ധാത്മാവിനോട് കൂടെ ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിലൂടെ എന്നേക്കും ഇത് നൽകുക. ആമേൻ.
1. കുർബാന ഒരിക്കലും അവസാനിക്കാത്ത ഒരു യാഗമാണ്. അത് സ്നേഹത്തിൻ്റെ കൂദാശയാണ്, പരമമായ സ്നേഹമാണ്, സ്നേഹത്തിൻ്റെ പ്രവൃത്തിയാണ്. അങ്ങയുടെ ഹിതം നിറവേറ്റിക്കൊണ്ട് എന്നെ എപ്പോഴും നിങ്ങളോട് ആശയവിനിമയം നടത്താൻ ഇന്നും ഓരോ നിമിഷവും എന്നെ സഹായിക്കണമേ. വിശുദ്ധ കാതറിൻ ഡ്രെക്സൽ, കുർബാനയുടെ പ്രിയയായ വിശുദ്ധ കാതറിൻ ഡ്രെക്സൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
2. സുവിശേഷവൽക്കരണം ദൈവത്തിൻ്റെ അത്ഭുതകരമായ വഴികൾ അത്ഭുതത്തോടെ നോക്കി അവൻ ഹൃദയത്തിൽ അർപ്പിക്കുന്ന ഒരു ആഗ്രഹം കേൾക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതിൻ്റെ ഫലം എന്തായിരിക്കുമെന്ന് നാം എത്രമാത്രം സങ്കല്പിക്കുന്നു എന്ന് ചിന്തിച്ചു. അവൻ്റെ മുമ്പിൽ വലിയ ആഗ്രഹങ്ങളെ പരിപോഷിപ്പിക്കുക, അവൻ്റെ ഹൃദയങ്ങൾ കൊണ്ടുവരിക എന്നതായിരിക്കട്ടെ നമ്മുടെ ആഗ്രഹം. കാരണം അവൻ്റെ ഓരോ തുള്ളി രക്തവും കൊണ്ടും നാം അവൻ്റെ അവകാശമാണ്. വിശുദ്ധ കാതറിൻ ഡ്രെക്സൽ, സുവിശേഷം പ്രസംഗിക്കുന്നവർക്ക് മാതൃകയായ വിശുദ്ധ കാതറിൻ ഡ്രെക്സൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. 3. ഓരോ ദിവസവും ആ നിമിഷം ചെയ്യേണ്ടത് സമാധാനപരമായി ചെയ്യുക. ഓരോ നിമിഷവും ആവശ്യപ്പെടുന്നത് നമ്മൾ ചെയ്താൽ ഒടുവിൽ അത് എന്തായിരുന്നാലും ദൈവത്തിൻ്റെ പദ്ധതി പൂർത്തിയാക്കും. വിശദാംശങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ മാസ്റ്റർ പ്ലാൻ പരിപാലിക്കുമെന്ന് നമുക്ക് ദൈവത്തെ വിശ്വസിക്കാം. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന വിശുദ്ധ കാതറിൻ ഡ്രെക്സൽ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. 4. ദയയുടെ ദാസൻ ഹൃദയത്തിൻ്റെ നന്മയുടെയും സ്വാഭാവിക ഫലമാണ്. യേശു എല്ലാ മനുഷ്യരെയും ദൈവത്തിൻ്റെ പ്രതിരൂപമായി സ്നേഹിച്ചു. അതിനാൽ അവൻ്റെ ദയയുടെ പരിധിയിൽ വരുന്ന എല്ലാ കാര്യങ്ങളും ദൈവത്തിനും അവരുടെ സ്വന്തം കാര്യത്തിനു വേണ്ടി ദയയോടെ കൈകാര്യം ചെയ്തു. പാവങ്ങളുടെ സ്നേഹനിധിയായ വിശുദ്ധ കാതറിൻ ഡ്രെക്സൽ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
5. ക്രിസ്തുവിൻ്റെ കഷ്ടപ്പാടുകൾ പലപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള എൻ്റെ ആഗ്രഹത്തിൽ എൻ്റെ കൈകൾ ബന്ധിക്കപ്പെട്ടതായി ഞാൻ കാണുന്നു. എന്തെങ്കിലും എൻ്റെ ചാരിറ്റബിൾ ഡിസൈനുകളെ തടസ്സപ്പെടുത്തുന്നു. ചില ശത്രുതാപരമായ സ്വാധീനം എന്നെ ശക്തിയില്ലാത്തവനാക്കി. എൻ്റെ പ്രാർത്ഥനകൾ ഒന്നും പ്രയോജനപ്പെടുന്നില്ലെന്ന് തോന്നുന്നു. എൻ്റെ ദയയുള്ള പ്രവർത്തികൾ നിരസിക്കപ്പെട്ടു. എൻ്റെ പരമാവധി ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഞാൻ തെറ്റായ കാര്യം ചെയ്യുന്നതായി തോന്നുന്നു. അത്തരം സന്ദർഭങ്ങളിൽ ഞാൻ ദുഃഖിക്കേണ്ടതില്ല. ഞാൻ എൻ്റെ യജമാനൻ്റെ പടി ചവിട്ടുക മാത്രമാണ് ചെയ്യുന്നത്. വിശുദ്ധ കാതറിൻ ഡ്രെക്സൽ. സഹനമനുഭവിക്കുന്ന ക്രിസ്തുവിൻ്റെ അനുയായിയായ വിശുദ്ധ കാതറിൻ ഡ്രെക്സൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. 6. ക്രിസ്തു എന്നെ കുരിശിലേക്ക് നയിച്ചേക്കാം. അങ്ങനെയെങ്കിൽ അവനെ പിന്തുടരുന്നതിൽ എനിക്ക് ഒരു മടിയുമില്ല.
ഞാൻ അവനെ അടുത്ത് അനുഗമിക്കണം. അങ്ങനെ ഞാൻ അവൻ്റെ അടുത്ത് ഉണ്ടായിരിക്കും. എൻ്റെ നല്ല ഇടയൻ അത് വഹിക്കാൻ എന്നെ സഹായിക്കും. കാരണം അവൻ എപ്പോഴും അവൻ്റെ ഓരോ മക്കളിലും തൻ്റെ കുരിശ് വഹിക്കുന്നു. വിശുദ്ധ കാതറിൻ ഡ്രെക്സൽ. കുരിശ് ചുമക്കുന്ന വിശുദ്ധ കാതറിൻ ഡ്രെക്സൽ
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. 7. മറിയത്തോടുള്ള ഭക്തി. എൻ്റെ പ്രിയപ്പെട്ട അമ്മേ, ത്യാഗത്തിൻ്റെ പാഠം എന്നെ പഠിപ്പിക്കണമേ. എൻ്റെ അനുദിന കുരിശുകളോടുള്ള എളിയ സ്നേഹത്തിൻ്റെയും ഭക്തിയുടെയും ആത്മാവിൽ യേശുവിൻ്റെ കരങ്ങളിൽ നിന്ന് എടുക്കാൻ എന്നെ സഹായിക്കണമേ. അമ്മേ, മറിയത്തിൻ്റെ മകളായ വിശുദ്ധ കാതറിൻ ഡ്രെക്സൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. 8. നിത്യതയ്ക്ക് വേണ്ടിയുള്ള നിർമ്മാണം. നമ്മുടെ പൊതുവായ ഇന്നുകളിലും ഇന്നലകളിലും നിന്ന് നാം നിത്യതയ്ക്കായി നിർമ്മിക്കുകയാണ്. ചിന്തയില്ല. നമ്മുടെ ഓരോ പ്രവൃത്തിയും ഒരിക്കലും മരിക്കുന്നില്ല. നാം അവരെയെല്ലാം വീണ്ടും കണ്ടുമുട്ടും. വരാനിരിക്കുന്ന ലോകത്ത് നമ്മുടെ ശേഖരിച്ച വിളവെടുപ്പ് കണ്ടെത്തും. ദർശനമുള്ള സ്ത്രീ വിശുദ്ധ കാതറിൻ ഡ്രെക്സൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. 9.
പ്രാർത്ഥനയും ജോലിയും സജീവമായ ജീവിതം
ഉൽപാദനക്ഷമമാകണമെങ്കിൽ ധ്യാനമുണ്ടായിരിക്കണം. അത് ഒരു നിശ്ചിത ഉയരത്തിൽ എത്തുമ്പോൾ അത് സജീവമായ ജീവിതത്തിലേക്ക് ഒഴുകുകയും ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് സഹായവും ശക്തിയും നേടുകയും ചെയ്യുന്നു. വിശുദ്ധന്മാർ ഇത്രയധികം ഫലം പുറപ്പെടുവിച്ച വഴിയാണിത്. നാം എല്ലാവരും വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. പ്രാർത്ഥനയുടെയും ജോലിയുടെയും ഐക്യത്തിന് മാതൃകയായ വിശുദ്ധ കാതറിൻ ഡ്രെക്സൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവിക പദ്ധതികളുടെ ആവിഷ്കരണത്തിൽ മനസാക്ഷിപൂർവം പങ്കെടുക്കുകയും ഒടുവിൽ സ്വർഗത്തിലെ ദൈവരാജ്യത്തിൻ്റെ മഹത്വത്തിലേക്ക് കാലത്തിൻ്റെ അന്തിമമായ ആവിർഭാവത്തിൽ മഹത്തായ പങ്ക് വഹിക്കുകയും ചെയ്യുന്ന ഒരാളാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യേശുവിൻ്റെ ശിഷ്യരാണെങ്കിൽ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി സ്വയം ചെലവഴിക്കാനും ചെലവഴിക്കപ്പെടാനും നാം സന്തുഷ്ടരായിരിക്കും. പ്രതിഫലനത്തിനായി താൽക്കാലികമായി എന്നെ നിർത്തണമേ. വിശുദ്ധ കാതറിൻ ഡ്രെക്സൽ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.